യുക്രൈനിലെ സൈനിക നടപടിയെ ചൊല്ലിയും എണ്ണ വിൽപ്പനയെ ചൊല്ലിയും പാശ്ചാത്യ ശക്തികളുമായി ഇടഞ്ഞു നിൽക്കവേ പുതിയ ആണവ മിസൈൽ പരീക്ഷിച്ചിരിക്കുകയാണ് റഷ്യ. 14,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ബ്യൂറെവെസ്റ്റ്നിക് മിസൈലാണ് റഷ്യ വിജയകരമായി പരീക്ഷിച്ചത്. ഞായറാഴ്ച റഷ്യൻ സൈനിക ജനറൽ വലേറി ജെറോസിമോയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സൈനിക വേഷത്തിലാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പങ്കെടുത്തത്. ലോകത്ത് മറ്റാർക്കുമില്ലാത്ത ആയുധമാണിതെന്ന് പുടിൻ പറഞ്ഞു. ശക്തിയേറിയ ആണവ മിസൈൽ 15 മണിക്കൂറോളം വായുവിൽ പറക്കാൻ ശേഷിയുള്ളതാണെന്ന് വലേറി ജെറോസിമോവ് പുടിനെ അറിയിച്ചിട്ടുണ്ട്. ഒക്ടോബർ 21-നായിരുന്നു മിസൈലിന്റെ പരീക്ഷണം നടത്തിയത്. ഏതൊരു പ്രതിരോധത്തെയും മറികടക്കാൻ ശേഷിയുള്ളതാണ് ബ്യൂറെവെസ്റ്റ്നിക് മിസൈലെന്ന് റഷ്യ അവകാശപ്പെടുന്നുണ്ട്. പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്ക് മുന്നിൽ തലകുനിക്കില്ലെന്ന വ്യക്തമായ സന്ദേശമാണ് റഷ്യ നൽകുന്നതെന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. യുക്രൈൻ യുദ്ധത്തിൽ വെടിനിർത്തൽ സാധ്യമാക്കുന്നതിനായി US റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യ തയ്യാറായില്ലെങ്കിൽ യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ ശേഷിയുള്ള ദീർഘദൂര ടോമോഹോക്ക് മിസൈലുകൾ യുക്രൈന് കൈമാറുമെന്ന് US president Donald Trump നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനുള്ള മറുപടി കൂടിയാണ് വാഷിംഗ്ടൺ ഉൾപ്പെടെ ആക്രമണ പരിധിയിൽ വരുന്ന ആണവ മിസൈൽ റഷ്യ പരീക്ഷിച്ചിരിക്കുന്നത്. 2019 ഓഗസ്റ്റിലുണ്ടായ ഒരു വലിയ ആണവ അപകടത്തിൽ ബ്യൂറോവെസ്റ്റിനിക്കിലോ അതുപോലുള്ള മറ്റെന്തെങ്കിലുമോ പ്രവർത്തിച്ചിരുന്നതായി സംശയിക്കപ്പെടുന്ന 5 റഷ്യൻ ശാസ്ത്രജ്ഞർ മരിക്കുകയും ചെയ്തു. ഈ സംഭവം ചുറ്റുമുള്ള പ്രദേശങ്ങളിലേക്ക് വികിരണം പുറപ്പെടുവിച്ചു. ആ നവംബറിൽ ഇരകളുടെ കുടുംബങ്ങൾക്ക് മരണാനന്തര ബഹുമതികൾ നൽകിക്കൊണ്ട് പുടിൻ പറഞ്ഞു, അവർ ഒരു സമാനതകളില്ലാത്ത ആയുധത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ഉക്രൈനിയൻ ഡ്രോണുകൾ മോസ്കോയിലെ ഡോമോഡെഡോവോ വിമാനത്താവളവും ചെറിയ സുക്കോവ്സ്കി വിമാനത്താവളവും തിങ്കളാഴ്ച പുലർച്ചെ അടച്ചുപൂട്ടിയതായി റഷ്യൻ അധികൃതർ അറിയിച്ചു. ഞായറാഴ്ച രാത്രി മുതൽ തിങ്കളാഴ്ച രാവിലെ വരെ 28 ഡ്രോണുകൾ റഷ്യൻ പ്രതിരോധ യൂണിറ്റുകൾ വെടിവെച്ചിട്ടതായി റഷ്യൻ തലസ്ഥാനമായ സെർജി സോബിയാനിൻ പറഞ്ഞു. നാശനഷ്ടങ്ങളെക്കുറിച്ച് ഒരു വിവരവുമില്ല. സിവിലിയൻ വസ്തുക്കൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ തങ്ങളുടെ പ്രദേശത്തിനുള്ളിൽ ഉക്രൈനിയൻ ആക്രമണങ്ങൾ മൂലമുണ്ടായ നാശനഷ്ടങ്ങളുടെ പൂർണ്ണവ്യാപ്തി റഷ്യ വളരെ അപൂർവമായി മാത്രമേ വെളിപ്പെടുത്തുന്നുള്ളൂ. ഉക്രൈനിൽ നിന്ന് ഉടനടി ഒരു അഭിപ്രായവും ഉണ്ടായിട്ടില്ല. മോസ്കോയുടെ യുദ്ധശ്രമങ്ങളുടെ താക്കോലായ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുകയാണ് തങ്ങളുടെ ആക്രമണങ്ങളുടെ ലക്ഷ്യമെന്ന് കീവ് പറഞ്ഞു. അതേസമയം റഷ്യയുടെ എണ്ണ വ്യവസായത്തിന്മേലുള്ള US ഉപരോധങ്ങൾ ഉടനടി പ്രാബല്യത്തിൽ വന്നുവെന്ന് വിലയിരുത്തലുകൾ വന്നിട്ടുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ ആഗോള എണ്ണവിലയിൽ 6% വർധനവുണ്ടായി. ഇന്ത്യയിലെ ഏറ്റവും വലിയ റിഫൈനറികളിലേക്കും മോസ്കോയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഉപഭോക്താക്കളിലേക്കും ചൈനയുടെ ഏറ്റവും വലിയ സർക്കാർ ഉടമസ്ഥതയിലുള്ള എണ്ണ കമ്പനികളിലേക്കും റഷ്യൻ എണ്ണ വിതരണം ഉടനടി നിർത്തിവെച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. Centre for Research on Energy and Clean എയറിലെ വിശകലന വിദഗ്ധനായ ലൂക്ക് വിക്കെൻഡർ പറഞ്ഞു, ഈ വിപണികളിലേക്കുള്ള പ്രവേശനം മോസ്കോയ്ക്ക് നഷ്ടപ്പെട്ടാൽ പ്രതിമാസം ഏകദേശം $7.4 ബില്യൺ വരുമാനം നഷ്ടപ്പെടും. അതായത് പ്രതിമാസം ഏകദേശം $3.6 ബില്യൺ നികുതി വരുമാനം ക്രെംലിന്റെ യുദ്ധച്ചെലവിലേക്ക് നേരിട്ടൊഴുകും. ഇന്ത്യ മാത്രം റഷ്യൻ ക്രൂഡിന്റെ ഇറക്കുമതി വെട്ടിക്കുറച്ചാൽ ക്രെംലിന് പ്രതിമാസ നികുതി വരുമാനത്തിൽ ഏകദേശം $1.6 ബില്യൺ നഷ്ടപ്പെടും. US ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതിനും ഡൊണാൾഡ് ട്രംപ് റഷ്യൻ ഭരണാധികാരിയുമായി ബുഡാപെസ്റ്റിൽ നടത്താനിരുന്ന മുൻകൂട്ടി നിശ്ചയിച്ച കൂടിക്കാഴ്ച റദ്ദാക്കിയതിനും ശേഷം പുടിന്റെ ഉന്നത സാമ്പത്തിക പ്രതിനിധി മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചു.
ട്രംപ് ഭരണകൂടത്തിലെ അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്താൻ യുഎസിലെത്തിയപ്പോൾ യുഎസ് റഷ്യ സംഭാഷണം തടസ്സപ്പെടാൻ ടൈറ്റാനിക് ശ്രമങ്ങൾ നടന്നതായി ദിമിട്രിവ് ആരോപിച്ചു. പുടിനുമായി തന്റെ ഏറ്റവും പുതിയ സംഭാഷണത്തെക്കുറിച്ച് ട്രംപ് തുടക്കത്തിൽ ഒരു തിളക്കമുള്ള വിലയിരുത്തൽ നൽകി. അവർ ബുഡാപെസ്റ്റിൽ കൂടിക്കാഴ്ച നടത്തുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതിന്റെ സൂചനയൊന്നും കാണിച്ചില്ല. കൂടിക്കാഴ്ച സമയം പാഴാക്കുന്നതായിരിക്കുമെന്നും റഷ്യൻ പ്രസിഡന്റിൽ അദ്ദേഹം വ്യക്തിപരമായി നിരാശനാണെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. News desk Karma News.